ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് നമുക്ക് നേടാൻ കഴിയും. ഇപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും പഠിച്ച് മിടുക്കരാകാൻ പറ്റും. ചില കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് നേടാൻ കഴിയുകയില്ല. കൂട്ടായ്മ ഉണ്ടെങ്കിലേ അത് നേടാൻ കഴിയൂ. പല കാര്യങ്ങളും ഒറ്റയ്ക്ക് നേടാൻ കഴിയും. അതുപോലെ തന്നെ പല കാര്യങ്ങളും കൂട്ടായ്മയിലൂടെ നേടാനും കഴിയും. ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നേടിയിരിക്കണം. അതുപോലെ കൂട്ടത്തിലൂടെ എല്ലാ ആൾക്കാരും കൂടെ ചേർന്ന് നേടാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ നേടിയിരിക്കണം. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ ഒത്തുപിടിച്ചാൽ മലയും പോരും. അതേപോലെ തന്നെയാണ് വലിയ വലിയ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാനേ കഴിയില്ല. വളരെ നല്ല സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും കുടുംബങ്ങളായാലും ഒത്തൊരുമയോടെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും. ശത്രുക്കളുടെ കാര്യത്തിലായാലും ധനത്തിൻ്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും മനസ്സമാധാനത്തിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യമായാലും നമ്മൾ ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്ത് അതിൻ്റെ രീതി നേടിയെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേടാവുന്ന പല കാര്യങ്ങളുണ്ട്. അത് ഒറ്റയ്ക്ക് തന്നെ നേടുകയും വേണം. ആ നേട്ട വിജയം മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുകയും ചെയ്യാം. കൂട്ടായ്മയിലൂടെ നേടുന്ന വിജയം കൂട്ടായ്മയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിലൊരു വ്യക്തിയെയോ അതിലൊരു ബന്ധത്തെയോ മാറ്റി നിർത്തി നമ്മൾ ഒന്നും ചെയ്യരുത്. കൂട്ടായ്മയിലൂടെ നേടുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. വ്യക്തിപരമായിട്ട് നേടുന്ന കാര്യത്തെക്കാളും വളരെ റിസ്ക്കാണ് കൂട്ടായ്മയിലൂടെ നേടുന്ന കാര്യങ്ങൾ. കാരണം എല്ലാവർക്കും അതിൽ പങ്കുണ്ട്. എല്ലാവരും കൂടെ ചേർന്നാണ് ആ വിജയം നേടിയെടുത്തത്. അപ്പോൾ ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം പരിഗണനയുണ്ട്, പ്രത്യേക പ്രത്യേക അധ്വാനമുണ്ട്, പ്രത്യേക പ്രത്യേകം ചിന്തയുടെ ആ ബുദ്ധിയുടെയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് നേടുന്ന കാര്യം ഒരു കാരണവശാലും ഒരാളെ പോലും ഒഴിവാക്കാതെ ആയിരിക്കണം അത് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. അത് നിസ്സാര കാര്യമാണെന്ന് കരുതിയേ ചെയ്യരുത്. ഏറ്റവും അപകടകരമായ കാര്യമാണ്, ഏറ്റവും വേദനാകരമായ കാര്യമാണ്, ഒരുപാട് ഒരുപാട് പരാതിയും പരിഭവവും ദുഃഖവും ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം വളരെ ശ്രദ്ധയോടെ അത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന വിജയം ഒരിക്കലും ഉണ്ടാകില്ല. ഒത്തൊരുമയോടെ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിവുള്ള വ്യക്തികൾ കൃത്യമായി പരിപാലനം ചെയ്ത് കഴിഞ്ഞാൽ ഏത് ദുർഘടസന്ധികളും നമ്മൾക്ക് തരണം ചെയ്യാൻ കഴിയും. വളരെ ഈസിയായിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്കത് നേടിയെടുക്കാനും കഴിയും. ഇത് തുടർന്ന് തുടർന്ന് പോകുന്നതിനനുസരിച്ചുള്ള നേട്ടം വളരെ വലുതായിരിക്കും. ഒറ്റയ്ക്ക് നേടാനുള്ള കാര്യങ്ങൾ നേടി തന്നെ എടുക്കണം. ഈ കൂട്ടായ്മയിൽ നേടാനുള്ള കാര്യങ്ങൾ കൂട്ടായ്മയിലൂടെ തന്നെ നേടണം. പക്ഷേ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത് കൂട്ടായ്മയിലാണ്. കാരണം പലതരത്തിലുള്ള വ്യക്തികളെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ കാര്യമാണെന്ന് ആരും വിചാരിക്കാനും പാടില്ല, വിചാരിക്കുന്നുമില്ല. അഥവാ വിചാരിച്ചു പോയാൽ അവിടെ കിട്ടുന്നത് വൻ പരാജയമായിരിക്കും. നമ്മുടെ കയ്യിൽ ഒരുപാട് സാധനം ഇരിക്കുന്നു, പക്ഷേ അത് പെട്ടെന്ന് പെട്ടെന്ന് ചീത്താവുന്ന സാധനമാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ മാറ്റി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഉള്ള സാധനം മുഴുവനും ചീത്തയായി പോവും. ഒരു കൂടയ്ക്കകത്ത് നമ്മളുടെ തക്കാളിപ്പഴം, അതായത് ടൊമാറ്റോ ഇരിക്കുകയാണെങ്കിൽ അതിൽ ഒരെണ്ണം അഴുവിയാൽ മതി, മറ്റതെല്ലാം പെട്ടെന്ന് തന്നെ ഫംഗസ് കയറി ചീത്തയായി പോവും. ശ്രദ്ധാപൂർവം ആ ഒരെണ്ണം എടുത്ത് മാറ്റുകയാണെങ്കിൽ മറ്റുള്ളതിന് കുറച്ച് കാലം കൂടെ ആയുസ്സുണ്ടാവും, കുറച്ച് കാലം കൂടെ അത് നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഏതാണോ വിഷവിത്ത് നമ്മുടെ കൂട്ടായ്മയിലുണ്ടെന്ന് മനസ്സിലായാൽ ആ വിഷവിത്തിനെ എടുത്ത് മാറ്റാൻ ഒരു മടിയും വിചാരിക്കരുത്. വിചാരിക്കാതിരുന്നാൽ വിജയം കുറേ കൂടെ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മളെടുത്തിരിക്കുന്ന കൂട്ടായ്മയിൽ ആരും വിഷം കലർത്താനും പാടില്ല, അതിലാരും വിഷം ചേർക്കാനും പാടില്ല, അതുപോലെ വിഷം ആവാനും പാടില്ല. വിഷത്തെ വിഷത്തോട് മാത്രമേ ഉപമിക്കാൻ പറ്റുള്ളൂ, അമൃതിനെ അമൃതിനോട് മാത്രമേ ഉപമിക്കാൻ പറ്റുള്ളൂ. അമൃതും വിഷവും രണ്ടാണെന്നും വിപരീതമാണെന്നും എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പം നമ്മൾക്ക് വേണ്ടത് കൂട്ടായ്മയാണെങ്കിൽ നമ്മുടെ കൂട്ടായ്മയിൽ അഴുക്ക് ചേരാൻ അനുവദിക്കരുത്, ചീത്തയാവാൻ അനുവദിക്കരുത്. ആരെങ്കിലും അതിനകത്ത് അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവരെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ അവരെ നന്നാക്കാനുള്ള അവസരം കൊടുക്കുക. അതിനനുസരിച്ച് നീങ്ങുക. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും നേടാൻ കഴിയും. എല്ലാവരും നേടിയെടുക്കണം, അതാണ് വിജയം. ഒത്തൊരുമയോടെ സന്തോഷത്തോടെ നല്ല രീതിയിൽ പോയി ഈശ്വരാനുഗ്രഹത്താൽ എല്ലാവർക്കും നേടിയെടുക്കാനുള്ളതെല്ലാം നേടിയെടുക്കട്ടെ. ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.